ഹലോ ഗായ്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയൊരു പർച്ചേസിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ തൃശ്ശൂർക്കാണ് പോകുന്നത്. തൃശ്ശൂർ പോയിട്ട് വേണം ഒരു ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. വേറൊന്നല്ല, അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അമ്മയ്ക്ക് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ വർഷം എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷമാണ് കേട്ടോ ഞാൻ അമ്മയ്ക്ക് ആദ്യമായിട്ട് സർപ്രൈസ് കൊടുത്തത്. അപ്പോൾ അമ്മയുടെ തിയേറ്ററിലെ ഓപ്പറേറ്റർ രാജേട്ടനായിട്ട് എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ ആളായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടാണ് ഞാൻ അമ്മയ്ക്ക് സർപ്രൈസ് കൊടുത്തത്. അമ്മ വലിയ തിയേറ്ററിലാണോ ചെറിയ തിയേറ്ററിലാണോ ഒന്നും അറിയില്ലല്ലോ. പിന്നെ അവിടെ ചെന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഭയങ്കരമായിട്ട്, നീ എന്താ ഇവിടെ സിനിമ കാണാൻ വന്നതാണോ, ഈ രാവിലെ പോരുമ്പോൾ യാതൊരു ഇതുമില്ലാതെ പെട്ടെന്ന്. പിന്നെ ലൈഫിൽ ആദ്യമായിട്ടാണ് അമ്മ ആ ഒരു വർഷം കേക്ക് മുറിച്ചിട്ട് ബർത്ത്ഡേ ആഘോഷിച്ചത്. പക്ഷെ കഴിഞ്ഞ വർഷം എനിക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലായിരുന്നു. സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയും കൂടി പകരം ഈ വർഷം അടിച്ച് പൊളിക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ സാരി എടുക്കാൻ വേണ്ടിയിട്ട് പോയിക്കാണ് തൃശ്ശൂർ. റൗണ്ടിൻ്റെ അപ്പുറത്തെ ഒരു വഴിയാണ് കേട്ടോ. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാൻ എനിക്കറിയില്ല. അപ്പോൾ അവിടുത്തെ സാരി കളക്ഷൻ കണ്ടിട്ട് കിളി പാറിയിരിക്കുകയാണ് ഞാൻ. സാരി അങ്ങനെ എടുക്കാൻ പോവാറില്ല. ഞാൻ സാരി ഉടുക്കലും വളരെ കുറവാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അവിടെ പോയപ്പോൾ ഏതേത് എടുക്കേണ്ടതെന്ന് അറിയാത്ത രീതിയിലായി. പിന്നെ അമ്മയ്ക്ക് ഏത് ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ അമ്മ ഇന്ന കളറ്, അതൊന്നും എനിക്കറിയാത്ത കാരണം കൊണ്ട് ഭയങ്കര കൺഫ്യൂഷൻ അടിച്ചിട്ട് ഇങ്ങനെ തിരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അമ്മ എല്ലാ കളറ് സാരിയും യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ അമ്മയ്ക്ക് കനം കൂടിയ സാരി അങ്ങനെയൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് കുറേ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ആ ഇടത്തെ കയ്യിലിരിക്കുന്ന സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൽ തന്നെ ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട്. അപ്പോൾ അത് കൊള്ളാലേന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ അതിലെ ഒരു സാരിയാണ് ഞാൻ എടുത്തത്. പിന്നെയും അവർ കുറേ സാരികൾ ഇങ്ങനെ എടുത്തിട്ട് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് സാരി എടുക്കാൻ പോയതാണ്. എനിക്ക് കണ്ടിട്ട് ഭയങ്കരമായിട്ട് കൊതി വന്നു കേട്ടോ സാരി കണ്ടിട്ട്. അപ്പോൾ ഇനി സാരി എടുക്കാൻ പോകുമ്പോൾ അങ്ങോട്ട് പോവാലേ എന്ന് വിചാരിച്ചു. അതിലൊന്ന് രണ്ടെണ്ണമൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ സാരിയിൽ തന്നെ ബ്ലൗസ് പീസും ഉണ്ടായിരുന്നു. ഇനി ഇത് അമ്മയ്ക്ക് കൊടുക്കുന്ന വരെ എനിക്ക് ഭയങ്കര ഒരു ഇതുണ്ടാവും കേട്ടോ, ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും. ഇതെങ്ങനെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുമോ, അമ്മ അത് തുറന്ന് നോക്കുമ്പോൾ അമ്മയുടെ മുഖത്തെ ഭാവം എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. നമ്മളൊരാൾക്ക്, എൻ്റെ ഒരു ക്യാരക്ടറാണ് കേട്ടോ പറയണത്, ഇഷ്ടപ്പെടുമോ ഇല്ലേ, എന്താവും അവസ്ഥ എന്നൊക്കെ ഉള്ളതൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ ഒരു പരിപാടി കഴിയുന്ന വരെ എനിക്കതങ്ങനെ ആയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ വേറെയും കുറച്ച് സാരികളൊക്കെ അവർ കാണിച്ച് തന്നായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കി. അങ്ങനെ നമ്മൾ സാരിയൊക്കെ സെലക്ട് ചെയ്ത് അവിടെ നിന്ന് പോന്നു. അപ്പോൾ നമ്മൾ ഈ സാരി എടുക്കാൻ വരണേറ്റ് തൊട്ട് മുന്നേ ആയിട്ട് റൗണ്ടിൽ തന്നെ ഒരു ചേട്ടൻ പാദസരം മോതിരമൊക്കെ വിൽക്കാനായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് ഇവിടെ നിന്ന് പോകുമ്പോൾ അങ്ങോട്ട് പോകുമ്പോഴേ കണ്ടപ്പോൾ കൊതി വന്നായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ച് വരുമ്പോൾ വരാട്ട ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് പോന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഒരു പാദസരം ഒരു മോതിരം വാങ്ങിച്ചു. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് യൂട്യൂബ് ചാനലുണ്ട്, ഹായ് പറയാനൊക്കെ പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും ഹായൊക്കെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ശങ്കരേട്ടനാണ് മോതിരം വാങ്ങിച്ചത്. ഞാനും ആ കടയിലത്തെ ചേട്ടനും പാടെ നിർബന്ധിച്ചിട്ടാണ് കേട്ടോ മേടിപ്പിച്ചത്. ആൾക്ക് അത് കളറ് പോണതല്ലേ, എനിക്ക് ഗോൾഡാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴി നമ്മുടെ തിരുവമ്പാടി അമ്പലം എത്തണേറ്റും തൊട്ട് മുന്നേ ആയിട്ട് തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ ഉള്ളൊരു ഹോട്ടലിൽ ഞങ്ങൾ വണ്ടിയുടെ മുകളിൽ പോയോണ്ടിരിക്കുമ്പോൾ നല്ല കാപ്പിയുടെ മണം വരുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ ആ വണ്ടി പതുക്കെ അങ്ങോട്ട് തിരിച്ച് വന്നിട്ട് കാപ്പി കുടിക്കാൻ കയറിയതാണ് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ കാപ്പിയായിരുന്നു. അതിൻ്റെ കൂടെ ഞങ്ങൾ ഒരു പത്തിരിയും ഒരു പഴംപൊരിയും വാങ്ങിച്ചു 50-50 ആക്കിയിട്ട് കഴിച്ച്. അങ്ങനെ നമ്മൾ തിരിച്ചു പോരുകയാണ്. സാരിയൊക്കെ മേടിച്ചു, കാപ്പിയൊക്കെ കുടിച്ചു, സെറ്റായി തിരിച്ചു പോരുകയാണ്. അപ്പോൾ നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേ, അപ്പോൾ നമ്മൾ ശനിയാഴ്ച വൈകിട്ട് ഉണ്ടായ വിശേഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മൾ ഞായറാഴ്ച കാലത്ത് എൻ്റെ മമ്മി ഇതേ കുളിച്ച് ബർത്ത്ഡേ ഗേൾ കുളിച്ച് ഇങ്ങനെ പെരട നാലോറം നടക്കുന്നുണ്ട്. എന്തൊക്കെയോ തപ്പി തെരഞ്ഞ് നടക്കുകയാണ് മൂപ്പരാൾ. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞാൻ അവിടെ കാലത്ത് വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാണ്. സൺഡേ ആയ കാരണം കൊണ്ട് അവിടെ ഫ്ലിപ്പിൻ്റെ ക്ലാസ് ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ വരും. അപ്പോൾ അവർ വന്നിട്ട് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വൈകിട്ട് 3 മണിക്കാണ് കേട്ടോ ഫ്ലിപ്പിൻ്റെ ക്ലാസ്. അപ്പോൾ കുറേ കുട്ടികൾ ലീവായിരുന്നു, 4 കുട്ടികളുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ഞങ്ങൾ ഓരോ ചായ കുടിച്ചു.
അപ്പോൾ എൻ്റെ ഫ്രണ്ട് പ്രസീത തന്നതാണ് കേട്ടോ ആ ചായക്കപ്പ്. അവൾ യൂട്യൂബിൻ്റെ 10K subscribers അതിൻ്റെ കേക്ക് മുറിക്കാനൊക്കെ വന്നപ്പോൾ അവൾ എനിക്ക് ഗിഫ്റ്റ് തന്നതാണത്. അങ്ങനെ ഞങ്ങൾ 2 സമൂസയും 2 കട്ട്ലേറ്റും കഴിച്ചു. അങ്ങനെ അവിടുന്ന് നേരെ വാൻജോ ബേക്കറിയിലേക്ക് വന്നു. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു 1/2 കിലോൻ്റെ ബ്ലാക്ക് ഫോറസ്റ്റ് പറഞ്ഞിട്ട് മേടിച്ച് വീട്ടിലെത്തി. അപ്പോൾ സാരി ഗിഫ്റ്റ് പേപ്പറിൽ പൊതിയാന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. അപ്പോൾ അമ്മ വരേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഗിഫ്റ്റ് പൊതിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അമ്മയുടെ സൗണ്ട് കേട്ടു. അങ്ങനെ ഞാൻ ദേ അമ്മയുടെ അടുത്തേക്ക് പോവാണ്. അമ്മ കാലത്ത് ചെറിയൊരു സൂചന അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ വൈകിട്ട് എത്ര മണിക്കാണ് വരിക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി എന്തോ സംഗതി ഇവർ ഒപ്പിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ കേക്ക് മുറിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ ഹാപ്പി ബർത്ത്ഡേ രാധമ്മ എന്നാണ് എഴുതി മേടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതേ അമ്മയ്ക്ക് ബർത്ത്ഡേ കേക്ക് കൊടുത്ത് അമ്മ അത് കട്ട് ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെ ജീവിതത്തിലെ ഒരു കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണ്, നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതിൽ ഉള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ. ഇതിപ്പോൾ ബർത്ത്ഡേ നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമുക്ക് അവർ പറ്റാവുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുതിരുമ്പോൾ വലുതാവുമ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിൽ അവരേനെയും സന്തോഷമാക്കുക. ഇത്രയെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ ദൈവമേ, അതിന് സാധിക്കുന്നുണ്ടല്ലോ എന്നുള്ളതിൽ ഞാൻ ദൈവത്തിനോട് നന്ദി പറയണു. അങ്ങനെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ട്. അപ്പോൾ അമ്മ പറയും, ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ ഞങ്ങളുടെ കൂടെ അച്ഛനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അച്ഛനൊന്നും നമുക്കിങ്ങനെ സർപ്രൈസ് കൊടുക്കാനോ ഒന്നിനും സാധിച്ചിട്ടില്ല കേട്ടോ.
ഇപ്പം അച്ഛനും കൂടിയും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു വെച്ചെങ്കിൽ അച്ഛനും ഇതുപോലുള്ള സർപ്രൈസും കാര്യങ്ങളൊക്കെ കൊടുക്കായിരുന്നു. അച്ഛൻ്റെ ബർത്ത്ഡേയും അതുമാതിരി ഓരോ ആഘോഷങ്ങളിലും ഒക്കെ അച്ഛൻ നമ്മുടെ കൂടെ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ അമ്മയ്ക്കെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അച്ഛൻ എല്ലാം കാണുന്നുണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കണം. അപ്പോൾ അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അമ്മ ഓരോന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ.
ഭയങ്കര സന്തോഷമുണ്ട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റൊക്കെ പൊളിച്ച് നോക്കാൻ വേണ്ടി പറഞ്ഞു അമ്മയുടെ അടുത്ത്. അപ്പോൾ അമ്മ ഗിഫ്റ്റ് പൊളിച്ച് നോക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല സാരി ഞാനും അവിടെ വെച്ചിട്ട് ഓപ്പൺ ചെയ്തിട്ടല്ലല്ലോ നമ്മൾ മേടിക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് അമ്മയ്ക്കത് ഇഷ്ടപ്പെടുമോ എന്താ കഥ എന്നൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് സാരി ഇഷ്ടപ്പെട്ടു എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി. അങ്ങനെ നമ്മുടെ രാധമ്മയുടെ ബർത്ത്ഡേ അങ്ങോട്ട് കഴിഞ്ഞു. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പോൾ അമ്മ അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ സാരി നിവർത്തി കണ്ടപ്പോൾ കുറച്ച് വെയിറ്റുള്ള സാരിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വല്ല കല്യാണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഉടുക്കാം അമ്മ. പിന്നെ അതിൽ ബ്ലൗസ് ഉണ്ടായിരുന്നു, ബ്ലൗസിന്റെ തുണിയും അതുമാതിരി സാരിയുടെ മുന്താണിയും ഒക്കെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഉടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ ആ സാരി പിന്നെ മടക്കി വെക്കാൻ ഭയങ്കര പാടാണ്. കാരണം അതേപോലെ തന്നെ മടക്കി വെക്കണ്ട. അപ്പോൾ അത് പിന്നെ മടക്കി വെക്കാം, ഇനി അനിയത്തി കൊടുത്ത ഗിഫ്റ്റ് എന്താണെന്നുള്ളത് നോക്കാമെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഗിഫ്റ്റ് രണ്ടും ഇപ്പം തന്നെ പൊട്ടിച്ച് നോക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാരണം കൊണ്ടാണ് കേട്ടോ അമ്മ അതൊക്കെ പൊട്ടിച്ച് നിവർത്തിയത്. അങ്ങനെ ആ സാരി തൽക്കാലം അവിടെ ഇരിക്കട്ടെ പറഞ്ഞ് മൂപ്പരാൾ അവിടെ വെച്ചു. അടുത്ത ഗിഫ്റ്റ് പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൽ സെറ്റ് മുണ്ടായിരുന്നു, സെറ്റ് മുണ്ടും ബ്ലൗസും ഉണ്ടായിരുന്നു. അപ്പോൾ ആ അമ്മയുടെ സന്തോഷ പ്രകടനങ്ങൾ ഭയങ്കര രസമാണ് കേട്ടോ. കൈ തൊഴുത് പിടിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയായിട്ടും പ്രാർത്ഥിച്ചിട്ടുമൊക്കെയാണ് അമ്മയുടെ സന്തോഷ പ്രകടനങ്ങൾ ഉണ്ടാവുക. അത് നമ്മൾ വളരെ സാധാരണക്കാരാണ്. അപ്പോൾ നമ്മുടെ എക്സ്പ്രഷൻസൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാവുക കണ്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. രാധമ്മയുടെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലെ ഒരുപാട് നല്ല നല്ല വീഡിയോസായിട്ട് കാണുന്നത് വരെ ബൈ ബൈ ഗൈസ്.